ഓം നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. ഹരേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശാ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാവ് കള്ളം പറഞ്ഞു എന്ന് വരും, എന്നാൽ നമ്മുടെ കണ്ണുകൾക്ക് ഒരിക്കലും കള്ളം പറയാൻ സാധിക്കില്ല. മനുഷ്യർ മറക്കും, എന്നാൽ കർമ്മം ഒരിക്കലും മറക്കില്ല. കർമ്മം എന്ന് പറയണത് ഒരു ലൂപ്പാണ്. ചെയ്തു കൂട്ടിയിട്ടുള്ളതിനെല്ലാം കണക്ക് പറയേണ്ടി വരും. അപ്പോൾ ഈ കർമ്മ സിദ്ധാന്തം എന്ന് പറയുന്നത് സർവ്വചരാചരങ്ങൾക്കും അപ്ലിക്കബിളാണ്. ഇതിൽ നിന്ന്, ഈ ലൂപ്പിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഈശ്വര കൃപ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ കർമ്മസിദ്ധാന്തം മനസ്സിലാക്കി ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന, ധർമ്മത്തിൽ നിഷ്ഠയോടുകൂടി ജീവിക്കുന്ന, സദ്ഗുണ സമ്പന്നരായിട്ടുള്ള, സത്പ്രവൃത്തി ചെയ്ത് മുന്നോട്ട് പോകുന്ന, ഈശ്വരനെ ഉപാസിക്കുന്ന സജ്ജനങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈശ്വര കൃപയാണ് ഇതിന് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടുന്നത്. ഈശ്വരൻ്റെ ആ കൃപയുണ്ടെങ്കിൽ സർവ്വസമയവും ഈശ്വര സ്മരണയിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവയർനെസ്സോട് കൂടിയിട്ട് നമ്മളത് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണോ, ഇതുകൊണ്ട് നന്മയാണോ തിന്മയാണോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ ആ കർമ്മത്തിൻ്റെ ദോഷത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈശ്വര സ്മരണ തന്നെയാണ്. ആ ഭഗവത് സ്മരണയിൽ നമ്മൾ എത്രത്തോളം മുന്നോട്ട് പോകണോ അത്രത്തോളം നമ്മളുടെ കയ്യിൽ നിന്ന് അബദ്ധങ്ങളൊന്നും പറ്റില്ല, അത്രത്തോളം നമ്മൾ വേണ്ടാത്ത ഒരു കാര്യങ്ങളും ചെയ്യില്ല. അതാണ് അതിൻ്റെ സത്യം. ഭഗവാൻ നമ്മളെ കൊണ്ട് ചെയ്യിക്കില്ല. അപ്പോൾ തമാശയ്ക്കാണെങ്കിൽ പോലും, വെറുതെ നേരം പോക്കിന് തമാശ പറയുമ്പോൾ പോലും ഈശ്വരനെ കൂട്ടുപിടിക്കുക, ഈശ്വര സ്മരണയിൽ പറയുക. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ ഭഗവാനെ, എനിക്ക് ഇവിടെ വേറെ ആരും ഇല്ല, ഞാൻ അങ്ങയിൽ ശരണപ്പെട്ടിരിക്കുകയാണ്, അങ്ങയിൽ ഞാൻ സറണ്ടർ ആയിരിക്കുകയാണ്, എന്നെ അവിടുന്ന് നയിച്ചാലും. ഈ ചിന്തയോട് കൂടിയിട്ട് സദാ ഭഗവത് സ്മരണയിൽ പോവുകയാണെങ്കിൽ എന്ത് ചെയ്യുമ്പോഴും എങ്ങനെ ചെയ്യുമ്പോഴും ആ ഭഗവാന്റെ പ്രൊട്ടക്ഷൻ അവരിലുണ്ടാവും. അതുകൊണ്ടാണ് തമാശയായിട്ട് പോലും ഒരാള് ഗോവിന്ദ, നാരായണ, കൃഷ്ണ എന്ന ആ ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ജന്മജന്മാന്തര പാപങ്ങളിൽ നിന്ന് പോലും പുറത്ത് കടക്കാൻ പറ്റുന്നാണ് പറയുക. അപ്പൊ അറിഞ്ഞുകൊണ്ട് ആ ഭഗവാനെ നമ്മൾ വിളിക്കുകയാണെങ്കിലോ, ഓർക്കുമ്പോഴെല്ലാം ഭഗവാനെ വിളിക്കുക, എന്ത് ചെയ്യുമ്പോഴും ഭഗവത് സ്മരണയിലിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്കുള്ളിൽ ഭഗവാനോടിങ്ങനെ നാമം ചൊല്ലുമ്പോഴും ഭഗവാനോട് സംസാരിക്കുമ്പോഴും പുറത്തുള്ള ആളുകളൊന്നും അറിയണ്ട, ആരും അറിയാനും പോണില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും, പക്ഷേ മനസ്സ് ആ ഭഗവാനിലായിരിക്കും. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ജോലി ചെയ്യുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും, യാത്രയൊക്കെ ചെയ്യുമ്പോൾ സുന്ദരമായ കാഴ്ചകൾ കാണുമ്പോൾ ഹരേ ഗോവിന്ദ, ഹരേ നാരായണ, ഹേ അച്യുത, ഭഗവാനെ എന്തൊരു സുന്ദരാണ്, കണ്ണുകൾക്ക് ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം അങ്ങ് തന്നുവല്ലോ. സുന്ദരമായിട്ടുള്ള നല്ല സന്തോഷമുള്ള നിമിഷങ്ങളൊക്കെ ഭഗവാൻ തരുമ്പോൾ ഭഗവാനോട് ഹൃദയത്തിൽ നിന്ന് ഭഗവാനോട് പറയുക, ഭഗവാനോട് നന്ദി പറയുക. ഭഗവാനെ, ഇതൊക്കെ കാണാനും ഇതൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യം അങ്ങ് എനിക്ക് തന്നല്ലോ. ഹരേ ഗോവിന്ദ, ഹരേ നാരായണ, അച്യുത ഭഗവാനെ, ഇതിനൊക്കെ ഭാഗ്യം തന്നുവല്ലോ പ്രഭോ എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഭാഗ്യം ഇനിയും ഇനിയും വർദ്ധിച്ചുകൊണ്ടിരിക്കും. നല്ല നല്ല അനുഭവങ്ങൾ ഇനിയും ഇനിയും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. സംസാരം കുറയ്ക്കുക, മറ്റുള്ളവരോട് അതും ഇതൊക്കെ പറഞ്ഞ് നേരം പോക്കിക്കളയാണ്ട് ആ ഭഗവാന്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക, ആ ഭഗവാനെ കുറിച്ചിട്ട് കേൾക്കുക. ആ ഭഗവത് സ്മരണയിൽ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ആ ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടും ആ ഭഗവത് സ്മരണയിലും മുന്നോട്ട് പോവുക. എഴുന്നേൽക്കുമ്പോൾ ശ്രീഹരിയെ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുക. വീഴുന്ന സമയത്ത് കാല് തെറ്റി നമ്മൾ ഈ സംസാര ചക്രത്തിൽ, ഈ സംസാരത്തിൽ ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റും. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ഒന്ന് കാല് തട്ടി വീഴാന്ന് വിചാരിക്കുക, അപ്പോൾ വിളിക്കുക ഹരേ ഗോവിന്ദ. ഈ സംസാരത്തിൽ മരണമുണ്ട്, മരിക്കണ സമയത്തും ആ അച്യുതാനന്ദന്റെ സ്മരണയിൽ ശരീരം വെടിയുക. ഭഗവാനെ അച്യുത ഗോവിന്ദ നാരായണ. അത്ര പോലും നമ്മുടെ ജീവിതത്തെ നമ്മൾ ഈശ്വരനുമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഒരിക്കലും നിരാശ എന്നൊരു അവസ്ഥ സാത്വികന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല.
കിട്ടിയതൊക്കെയും തന്നതൊക്കെയും ഭഗവത് കൃപയാണ്, സന്തോഷം. അതിലൊക്കെ ഭഗവാനെ കണ്ടു, അതൊക്കെ അനുഭവിച്ചു. ആ ഭഗവാനോട് ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക. ഇനി എന്തെങ്കിലുമൊക്കെ കിട്ടിയില്ല, ഒക്കെ പോയി, പോട്ടെ, സാരില്ല, ഭഗവാൻ തന്നതിനെ ഭഗവാൻ തന്നെ എടുത്തു, അത്രയേ ഉള്ളൂ. അതിലിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് അത്രയേ കർമ്മം അനുവദിച്ചിട്ടുണ്ടാവുള്ളൂ എന്ന് കരുതി ആ ഭഗവാനിൽ ശരണം പ്രാപിക്കുക, ഭഗവാന്റെ പാദത്തിൽ ഭഗവാനിൽ സമർപ്പിക്കുക, എന്നിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാനെ എന്തൊരു വിഷമം വരുമ്പോഴും ഗോവിന്ദ നാരായണ ഹരേ കൃഷ്ണ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പുറമേ ഉച്ചരിച്ചില്ലെങ്കിലും ഉള്ളിൽ അന്ധകരണശുദ്ധി ഈ ഭഗവത് സ്മരണ നടത്തുന്നതിൽ കൂടിയും ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നതിൽ കൂടിയും ഒരാളിൽ നിരന്തരമായി വന്നുകൊണ്ടിരിക്കും. ഈ ലോകത്തിൽ നമ്മളെ നമ്മളായിട്ട് അംഗീകരിക്കാനും നമ്മളെ ചേർത്ത് വെക്കാനും ആപത്ത് കാലത്ത് നമുക്കൊരു കൈത്താങ്ങും നമ്മളെ സന്തോഷിപ്പിക്കുന്ന ആളും എല്ലാം ഒരാൾ തന്നെയാണ്. അത് സാക്ഷാൽ സച്ചിദാനന്ദ കൃഷ്ണനാണ്. ആ ആനന്ദ കൃഷ്ണനിൽ ചേർന്നിരിക്കുന്നവർക്ക് സദാ ആ ആനന്ദത്തോടു കൂടി അവരുടെ ജീവിതത്തെ ഇവിടെ ജീവിപ്പിച്ച് ഭഗവാനിലേക്ക്, മുക്തിയിലേക്ക് കടക്കാൻ സാധിക്കും. അപ്പം അതിനുവേണ്ടി നിരന്തരം പരിശ്രമിക്കുക. നമുക്കൊരു ഫോൺ വരികയാണ്, നമ്മളെ ആരെങ്കിലും വിളിക്കുകയാണ്, അപ്പോൾ എടുത്തിട്ട് ഹലോ എന്ന് പറയണതിന് പകരം ഹരേ കൃഷ്ണ ഹരേ ഗോവിന്ദ എന്ന് നിങ്ങൾ പറഞ്ഞു നോക്കൂ. നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുകയാണ്, സംസാരത്തിൽ വലിയൊരു തമാശ വന്നു, ഗോവിന്ദ ഗോവിന്ദ പറയൂ. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം വന്നു, നാരായണ ഭഗവാനെ അങ്ങനെ പറയൂ. അയ്യോ എന്ന് പറയരുത്. നമ്മൾ കാല് തട്ടി ഒന്ന് വീണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു നമ്മൾ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമിപ്പിക്കുന്ന ഒരു കാര്യം നമ്മൾ കേട്ടു, അയ്യോ വേണ്ട, നമുക്കപ്പോൾ നാരായണ കൃഷ്ണ ഭഗവാനെ എന്ന് പറയാം. അങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങളും ആ ഭഗവാനോട്, ആ കൃഷ്ണനോട് ചേർത്ത് വെക്കുമ്പോൾ നമ്മൾ ആ കൃഷ്ണന് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളായിട്ട് മാറുകയാണ്. ആ കൃഷ്ണന് നമ്മളെന്ന് പറഞ്ഞാൽ അത്രയും സ്പെഷ്യലായിട്ട് മാറുകയാണ്. അങ്ങനെയുള്ളവർക്ക് ഓരോ ദിവസവും കൃഷ്ണനിൽ അർപ്പിതമായിട്ടുള്ള ദിവസങ്ങളാണ്. ആ ദിവസങ്ങളൊക്കെയും ബ്യൂട്ടിഫുൾ ആയിരിക്കും. നിങ്ങളുടെ ദിവസവും ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടി കർമ്മത്തിൽ നിന്ന് ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ അനുഭവിക്കുന്ന പാപത്തിൻ്റെ ആ കർമ്മ കണക്കിൽ നിന്ന് പുറത്ത് കടക്കാൻ ആ എല്ലാ കർമ്മങ്ങൾക്കും അധിഷ്ഠാനമായിട്ടുള്ള എല്ലാം ചെയ്യിക്കാനും ചെയ്യിക്കാതിരിക്കാനും ഒക്കെ അധികാരമുള്ള ആ ഭഗവാന്റെ തൃപ്പാദങ്ങളെ ആശ്രയിക്കുക, ആ ഭഗവത് സ്മരണയിൽ മുന്നോട്ട് പോവുക. അങ്ങനെ നമുക്ക് നമ്മുടെ കർമ്മങ്ങളെല്ലാം എരിച്ചു കളയാൻ സാധിക്കും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.